So guys, welcome back. So എല്ലാരും
ഇങ്ങോട്ട് അടിച്ചു കയറി വാ.
Welcome back.
What?
ആരും ഇങ്ങോട്ട് വരണേ, ഞാൻ പറഞ്ഞോളാം. വാ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ ഇതേ പരിപാടി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ISL ചെയ്തു. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ English Premier League ചെയ്യാൻ പോവാണ്. അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ ടീമുണ്ടെന്ന് നോക്കാം. അപ്പൊ അങ്ങോട്ട് നോക്കി. അവന്റെ ഹെയർ സ്റ്റൈൽ അത്ര 10 റേറ്റ് ചെയ്തേ.
എടേ, സീറോ എനിക്ക് കിട്ടണമെന്നില്ല.
അപ്പോ രണ്ടുപേര്, ഒരാളെ 6 ടീമിനെ എടുക്കണം, രണ്ടുപേരെ 7 ടീമിനെ എടുക്കണം. അപ്പൊ സ്റ്റോൺ പേപ്പർ വെച്ച് തോക്കുന്ന ആൾ അങ്ങനെ എടുക്കും.
അത് വേണോ?
Stone paper scissors.
No, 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 no.
ആ, നീ തോറ്റെ.
അപ്പൊ ഞാൻ വെറും 6 ടീമിനെ വെച്ച് കളിക്കണം. ഗോഡ് നോ മാൻ. അപ്പൊ ആദ്യം ഞാൻ 6 ടീമിനെ എടുക്കുവേ. 1, 2, 3, 4, 5 അല്ലേ ഇത്?
What?
6.
ഒന്ന്.
അപ്പൊ ആദ്യം അഭിജിത്ത് അവന്റെ ടീം പറയട്ടെ.
ഓക്കെ.
ഇപ്സ്വിച്ച് ടൗൺ പുതിയതായിട്ട് കയറിയ ടീമാണ്.
അതാണ്.
Man City. Oh.
Oh my god.
Tottenham.
Tottenham.
ഇതുവരെ പ്രീമിയർ ലീഗിൽ ഒരു കപ്പടിച്ചിട്ടില്ല.
What?
പഠിക്കുമെന്ന് നോക്കാം.
Leicester City.
പുതിയതായിട്ട് കയറിയ ടീം തന്നെ.
Brighton. God no. Fulham. Brentford. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ടീമാണ്.
Me too.
അപ്പം അടുത്ത ഞാൻ സിറ്റി പോയി. എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് സിറ്റി വേണമായിരുന്നു. അവന് ഫുൾഹാം, എനിക്ക് വെസ്റ്റ് ഹാം. ആ ബോൺമൗത്ത്.
Oh yeah.
അപ്പൊ എനിക്ക് നല്ല ടീം
ന്യൂ കാസിൽ ഞാൻ നിർത്തി.
എടേ, ന്യൂ കാസിൽ എന്താടേ കുഴപ്പം?
എനിക്ക് ഈ വലിയ ടീം വല്ലതും വേണം. Nottingham Forest.
ടീമുള്ളോ?
Arsenal.
അയ്യോ, ആഴ്സണൽ.
Liverpool.
Wolves കുഴപ്പമില്ല. അഡ്ജസ്റ്റ് ചെയ്യാം. പോരെ പോരെ. Southampton. Crystal Palace.
Oh my god.
അത്ര പോരാ, എന്നാലും സാരമില്ല.
നീയോ അത്ര പോരല്ലടാ.
What?
Everton FC. Chelsea. ഇത്തവണ ഞാൻ ചെൽസിനെ കപ്പടിപ്പിക്കും.
നടക്കാത്ത സ്വപ്നം.
അസ്റ്റൺ വില്ല സാരമില്ല.
അതും കുഴപ്പമില്ല.
ഓ ഇല്ല.
Manchester United.
Manchester is red, not blue.
Yeah, Manchester is red. Let's go United.
അപ്പൊ ആദ്യം പെനാൽറ്റി, ആദ്യം മിസ് ടീം ഔട്ട്. അപ്പൊ ആദ്യം ആഴ്സണൽ. യെസ്.
ഔ.
അടുത്ത ലിവർപൂൾ.
ഓ, ലിവർപൂൾ ഉണ്ടോ വലിയ?
Newcastle.
Oh my god.
My good God. West Ham.
Yeah.
Nottingham Forest. Yes.
ആ, നോട്ടിംഗ്ഹാം കേറി.
Bournemouth. അടുത്തത് ആരാ അടിക്കുന്നേ?
To the next round. Let's go Aston Villa.
3, 2, 1.
Oh my god.
എന്റെ പൊന്നോൻ ഔട്ടോ.
ആ.
Sorry Aston Villa fans. Let's go Chelsea. ഇതെങ്കിലും ഗോളായാൽ മതി.
Chelsea, boom, boom, boom.
No. എന്താ പറ്റി?
എനിക്കൊന്നും പറയാൻ, നീ എല്ലാ പ്രീമിയർ ലീഗ് ടീമിനെ ഔട്ടാക്കുക.
നല്ലൊരു ടീം ഇല്ലേ? യുണൈറ്റഡ് വേണ്ട. ആ, കാരണം ക്രിസ്റ്റൽ പാലസ് എടുക്കാം.
ഇത് ഔട്ട് മിസ്സാക്കി.
Yes, yes, Manchester United. ഇത് മിസ്സായ എന്നെ ഒന്നും പറഞ്ഞേക്കരുത് യുണൈറ്റഡ് ഫാൻസ്.
ആന്റണിയാണ് പെനാൽറ്റി അടിക്കാൻ പോകുന്നത്. ഗോട്ട് ആന്റണി.
ആ എടേ, എന്നെ എല്ലാം നല്ല ടീം പോയല്ലോടെ. ഛേ. സതാംപ്ടൺ വെച്ചൊന്ന് കളിച്ചു നോക്ക്. ഇതെങ്കിലും ഗോളായ മതിയായിരുന്നു. യുണൈറ്റഡ് പോയി.
എടേ, നാണം കെടുത്തി എല്ലാ ടീമിനെയും. ആ, പെട്ടെന്നാടാ.
Yes, Southampton. Wolves, let's go Wolves.
ഇതുപോലൊക്കെ ആദ്യം കടിച്ചാ പോരെ.
ഇത് യുണൈറ്റഡ് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ചെൽസിക്കാണല്ലോ മതി.
പോട്ടെ.
Everton.
Ever zero.
Fulham.
No man, Fulham. എന്റെ വെസ്റ്റ് ഹാം കയറി. ആ, എന്റെ വെസ്റ്റ് ഹാം കയറി.
ഇട്ട് പോകണമെന്ന് ഞാൻ
Brighton.
Brighton zero.
What?
അവനാരും goal keeping ഓടിക്കും. ബോൾ അങ്ങോട്ട്, അവൻ ഇങ്ങോട്ട്.
അടുത്തടിക്കാൻ ടോട്ടനം.
Zero trophy cabinet.
തൂത്തനാ ഇതുവരെ കപ്പില്ല മാർക്ക്. എന്റെ ഫേവറേറ്റ് ടീമാ.
Oh my god.
അടുത്ത ബ്രെന്റ്ഫോർഡ്.
കയ്യെ തട്ടിയിട്ട് കേറിയടാ.
Manchester City.
Sorry United fans again. Manchester is blue.
Ipswich.
Ipswich. എടാ, മങ്കി ക്യാപ്പ് ഇട്ടോ മങ്കി. ആ ബോൾ ഗോളായോ?
Leicester City.
വാർത്തയാണ് മെയിൻ താരം.
Oh my god.
കീപ്പറിന് ബോൾ പേടിയാന്ന് മനസ്സിലായി. അപ്പൊ അടുത്തത് ഡിഫൻഡറിനെ ഡ്രിബിൾ ചെയ്ത് അടിക്കണം. നട്ട്മഗ് അടിച്ചാലും ടീം ഓട്ടോമാറ്റിക്കായി ക്വാളിഫൈ ആവും. ആദ്യം ആഴ്സണൽ. ആഴ്സണൽ, ആഴ്സണൽ. അടുത്ത ലിവർപൂൾ. Liverpool, Bournemouth.
Yes! Finally ഒരു സേവെങ്കിലും. Yes!
Nottingham Forest.
Yes! North East West Ham.
Yes! East or west? West or west or west?
West.
Southampton. Southampton. Let's go. Everton. Yes.
ഓ, അത് മതി, മതി, മതി. ഓ.
Everton. Crystal Palace.
അയ്യോ. അതില്ല, പറ്റൂല. Retake, retake, retake.
Crystal.
അതൊന്ന് റീപ്ലേ ഇട്ട്, എന്റെ മിസ്റ്റേക്ക് അല്ല, മനഃപൂർവ്വം വിട്ടുകൊടുത്തല്ല ഗൈസ്. റീപ്ലേ ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം.
Oh my god.
Fulham.
Fulham പോയി guys.
Sorry Fulham. Tottenham.
Hotspurs. Oh, out.
പോയി guys. Manchester City.
United പോയി, അതുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി എങ്കിലും കയറണം. പക്ഷെ ഞാൻ ഡിഫെൻഡ് ചെയ്യും, sorry.
ഓ.
Brentford.
Yes! Yes! Hussain Seba തോബ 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 തോബ.
Oh my god.
Trent FC.
Oh my god.
എടാ, നീ
ശരിയാവില്ല നീ.
Leicester.
Yes, ഏയ്!
ഇവന് നെറ്റ്വർക്ക് കയറിയോ പോയെ?
അല്ല.
അതെ.
What?
ആണോ?
ആ.
റീപ്ലേ കാണിക്ക, നീ റീപ്ലേ കാണിക്ക്.
അതെ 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 അതെ.
Ipswich.
No, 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 no.
അപ്പൊ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാ ഫ്രീ കിക്കാണ്. ബാക്കിയുള്ള ടീം കയറും.
ഫ്രീ കിക്കൊക്കെ വേണോ?
വേണ്ടി വരും. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഫ്രീ കിക്ക് അടിക്കാൻ പോകുന്നു.
ഓ, ഫ്രീ കിക്കോ?
Yes!
ഞാൻ ഡൈവ് ചെയ്തില്ലായിരിക്കും.
അവന് തട്ടേ കോളെ.
എടേ, എല്ലാ മിസ്റ്റേക്ക് ആണല്ലോ ഇവിടെ. എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ.
Arsenal.
Yes, yes.
No, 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 no.
Bye bye.
Liverpool. ഈ ടീം കൂടെ കയറിയില്ല, ഞാൻ നിർത്തി പോവാ.
ഉറപ്പായിട്ടും.
ചിലപ്പോ. Yes! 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 Liverpool!
Southampton. നോക്കിക്കോ.
It's a go, it's a goal, it's a goal. എല്ലാം തട്ടി താഴോട്ട് വന്നു.
യെസ്. എവർട്ടൺ.
എവർട്ടൺ ഗോളായി ഞാൻ പാട്ട് പാടും.
എന്റെ മോനെ, അപ്പൊ ഞാൻ പാട്ട് പാടണം. സോ ഞാൻ സ്വയം ഉണ്ടാക്കിയ പാട്ടാ, ഇഷ്ടപ്പെടുന്നില്ല. I've been waiting here for a long time. I was waiting here at the noon time. Dance കളി പൊന്നു മക്കളെ നിങ്ങൾ. I was waiting here at the wedding time.
Oh my God.
Can I call you sweetheart one time? Can I call you sweetheart one time? I will wait here for my lifetime. Tararara, ra, ra.
പക്ക കോപ്പിയടിയാണ്. കോപ്പിയടി എന്ന് പറഞ്ഞാൽ ലോക കോപ്പിയടി.
Yeah, bro.
അതേതാ പാട്ട്? ഏത് പാട്ടാ ഞാൻ കോപ്പി അടിച്ച് ലിറിക്സ് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ഇട്ടേ. ആ കമന്റിന് ഞാൻ റിപ്ലൈ തരും.
എനിക്ക് മനസ്സിലായി.
മച്ചാ നീ പൊളിയാണ് എന്ന്.
ഈ ഗോൾ യുണൈറ്റഡിനും ചെൽസിക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. Crystal Palace, yes.
നോക്കാം.
Yes.
Brighton.
Yes.
Ipswich.
Switch down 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 down.
It's what town?
Ipswich down down down.
Leicester City.
അത്രേ ഉള്ളൂ. Bye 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 bye.
Manchester City.
No way. Manchester is always red. Remember that.
Oh my God.
രാവിലെ ജോഗിങ്ങിന് പോയതാ, വൈകിട്ടെന്ന് അറിയാൻ കുഴപ്പമില്ല. ഇനി പാസ് ഇട്ട് ഷോട്ട് അടിച്ച് ഗോൾ ചെയ്യാം. അപ്പം ഞാൻ അത് അടിക്കട്ടെ, അതെൻ്റെ ശരി ചെറുതായിട്ട്. ആദ്യം Nottingham Forest.
Oh my God.
Liverpool. Yes.
No, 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 no.
അടുത്തോ
Everton. Everton.
Goal.
Southampton.
ഇത് ഗോളായോണ്ട് ഡാൻസ് കളി.
ആര് എവിടെ എന്നെ കൊണ്ടൊന്നും വയ്യ. ആ കേട്ടോ.
Dance dance dance. എടാ മങ്കിക്കാൻ വിട്ടാ മങ്കി ഡാൻസ് കളിക്കുന്നു.
Manchester City.
So sad.
അടുത്ത പരിപാടി ടച്ച് എടുത്ത് വെച്ചിട്ട് ഗോൾ അടിക്കണം. അപ്പോൾ ഒരു പ്ലെയർ എറിഞ്ഞു തരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ടോമി എറിഞ്ഞാ Nottingham Forest.
What a guy.
High ball. Sorry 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 sorry. Liverpool.
യെസ്, സതാണ്ടൻ. അയ്യ എടാ,
Liverpool VS
Southampton.
ഇപ്പോൾ ഒരു മാച്ചും കളിച്ചേക്കാളെ അബീദ് അവന് ഗോളിയായിട്ട് വരും. കാരണം ലിവർപൂൾ നല്ല ടീമല്ലേ. അങ്ങനെ പ്രീമിയർ ലീഗിലെ ഫൈനൽ മാച്ച്, അതായത് ടേബിളിൽ ആരൊന്നാം സ്ഥാനം എത്തുമെന്ന് അറിയാൻ വേണ്ടിയുള്ള മാച്ച് അവിടെ തുടങ്ങിയിരിക്കുകയാണ്. ആവു, സദാമിന് വേണ്ടി ടോമിന്റെ ഒരു ഷോട്ട്, വലിയ കുഴപ്പമില്ലാതെ. ഓ എന്റെ പൊന്നളിയാ, പോസ്റ്റ് അപ്പുറത്താണ്, നീ അങ്ങോട്ട് അടിക്കുന്നേ. പോസ്റ്റ് ചെറുതായടോ. ഓ ടോം ഗോൾ. ഓ സതാംപ്ടൺ ഒന്നാം ഗോൾ ലിവർപൂളിനെതിരെ ലീഡ് എടുത്തിരിക്കുന്നു. അത് അവിശ്വസനീയമായൊരു കാര്യമാണ്. റിയൽ ലൈഫിൽ അങ്ങനെ നടക്കാൻ സാധ്യത ചിലപ്പോൾ കാണും, ഫുട്ബോളല്ലേ. ഓ ഗോൾ, ലിവർപൂളും അങ്ങനെ തിരിച്ചടിച്ചു. 1-1 സമനിലയിലാണ് കളി നിൽക്കുന്നത്. ടോം എന്നെ വട്ടം കളിപ്പിക്കുന്നു. ത്രോയാണ്, ഞാൻ ആ ത്രോ അവിടെ എടുത്തിരിക്കുന്നു. ഓക്കെ, കയറിപ്പോവാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഷോ ടോമിന്റെ nutmeg. Oh my god, oh my god, ടോമിനെ നട്മകായി അവിടെ ഒരു ഗോൾ. ഞാനിങ്ങനെ ബോൾ പിന്നെയും പിടിച്ചു, നട്മഗ്. ഞാൻ ടോമിനെ രണ്ടാമത്തെ നട്മകാണ് ചെയ്യുന്നത്. ആൻഡ് എനിക്ക് പിന്നെയും ത്രോയാണ്. ഞാൻ ത്രോ എടുത്ത് ഞാനിങ്ങനെ സ്കില്ലൊക്കെ ഇട്ട് കയറിയപ്പോൾ ഷോട്ടോ അഭിയത്തിന്റെ സേവ് ആണ്, not bad. അങ്ങനെ വീണ്ടും ഒരു ത്രോ. ഈ ത്രോയോടുള്ള കളിയാണല്ലോ കയറിപ്പോയിക്കൊണ്ടിരിക്കുക. എന്താണ് ഞാൻ കാണിക്കുന്നത് എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കാം, നല്ല രസമുണ്ട്. പിന്നെ സേവ്. അങ്ങനെ ടോം, അയ്യോ നട്മഗ്, എന്റെ നട്മഗ് അടിച്ചവനങ്ങനെ കയറിപ്പോയി. പക്ഷേ ഞാൻ ആ ബോൾ പിടിച്ചെടുത്തു. ഞാൻ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അങ്ങനെ ടോം 2-2 സമനിലയെന്ന് ഉറപ്പായി. സതാംപ്ടൺ ഗോൾ അടിച്ചിരിക്കുന്നു. അങ്ങനെ 2-2 ലിവർപൂൾ VS Southampton 2-2 എന്ന സ്കോർ. അങ്ങനെ വീണ്ടും പോയി. എന്റെ കർത്താവേ, 2-3 Southampton lead എടുത്തിരിക്കുന്നു.
Shut up, Liverpool fan.
അൺബിലീവബിൾ. ഞാൻ എന്തൊക്കെയോ സ്റ്റെപ്പ് ഓവറാന്ന് തോന്നുന്നു. അയ്യോ, ഡിഫെൻഡ് ചെയ്തു, കയറിപ്പോയി ഗോൾ. 3-3. ആര് ഈ ഫൈനൽ ജയിക്കും? നിങ്ങൾ കളി ഇപ്പം തന്നെ കമൻറ്റ് ഇട്ടോ, കാര്യമില്ല, എന്നാലും ഇപ്പം തന്നെ കമൻറ്റ് ഇട്ടോ. അങ്ങനെ സതാംപ്ടൺ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ. 4-3 സതാംപ്ടൺ ലിവർപൂളിനെ എടുത്തിട്ടടിച്ചിരിക്കുന്നു. അവിശ്വസനീയമെന്നേ പറയാൻ പറ്റുള്ളൂ, അവിശ്വസനീയം. അങ്ങനെ ഞാൻ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. Free kick. Okay, എന്റെ മുഖത്തിനിട്ടാണ് അവൻ കൈ കൊണ്ട് അടിച്ചത്. അങ്ങനെ ബോൾ കൊണ്ട് പോയി. ടോമിനെ മഗ്. ഓ ഷോട്ട്, സേവ്, കീപ്പറിന്റെ സേവ്. ടോമിനെ നട്മകായി. അങ്ങനെ ഞാൻ പിന്നെ ത്രോ എടുത്ത് രണ്ട് നട്മകോ, എന്റെ മോനെ, 4-4, രണ്ടുപേരെ നട്മക് അടിച്ച് ഗോൾ അടിച്ചു. എന്റെ കർത്താവെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കയറിപ്പോയിക്കൊണ്ടിരിക്കുവായിരിക്കും. അതെ, ഓ നട്മക് അടിക്കാൻ നോക്കിയത് പറ്റിയില്ല. ഞാൻ ടോമിനെ ഫൗൾ ചെയ്തു. എന്നാൽ ഞാനവിടെ അഭിയത്തിനെ അവൻ നട്മക് അടിക്കുന്നുണ്ട്. ടോമിന് കാലിൽ നല്ലോണം മേലെടുത്ത് അവൻ ഫ്രീ കിക്ക് കൊടുത്തു. അവൻ്റെ ഫ്രീ കിക്ക് ഗോളായോ? ഇല്ല, ഞാൻ സേവ് ചെയ്തു, ഭാഗ്യം കൊണ്ട് സേവ് ചെയ്തു. ഞാൻ ടോമിനെ ഡ്രിബിൾ ഷോട്ടോ, കീപ്പറാ, കൊള്ളാടാ മോനെ, കൊള്ളാം കൊള്ളാം. അങ്ങനെ ഞാൻ സ്റ്റെപ്പ് ഓവർ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ കയറിപ്പോയി. അയ്യോ തോറ്റ്, ലിവർപൂൾ തോറ്റ്, നാണം കെടുത്ത്. 5-4 സതാംപ്ടൺ ജയിച്ചു.
ഞാൻ ആദ്യമായിട്ടൊരു ഫൈനൽ തോറ്റ സങ്കടമുണ്ട്. ഞാൻ പോവാ.
Bye bye.
എടാ, നിനക്കൊന്നും കുഴപ്പമില്ലേ?
Bye bye Liverpool. Liverpool.
So league ടേബിളിൽ ഒന്നാം സ്ഥാനം എത്തി. ടീമിന്റെ പേര്?
സദാം.
സതാംപ്ടൺ നടക്കത്തില്ല റിയൽ ലൈഫിൽ, എന്നാൽ ഇവിടെ ജയിച്ചു.
ആണ്, ഞാൻ പവറാ.
അവന് നമ്മൾ ട്രോഫിയും കൊടുക്കാൻ പോവാണ്. എനിക്ക് ദേഷ്യം.
നല്ല ട്രോഫി.